aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നിലമ്പൂർ മാനവേദൻ സ്കൂളിന് അഭിമാന നേട്ടം. തൃശൂരിൽ ഞായറാഴ്ച സമാപിച്ച അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലാണ് നിലമ്പൂർ government Manavedan higher secondary school മത്സരിച്ച എല്ലാ ഇനങ്ങളിലും എ ഗ്രേഡ് നേടി പുതുചരിത്രം കുറിച്ചത്. തൃശൂരിൽ ഞായറാഴ്ച സമാപിച്ച അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലാണ് നിലമ്പൂർ government Manavedan higher secondary school മത്സരിച്ച എല്ലാ ഇനങ്ങളിലും എ ഗ്രേഡ് നേടി പുതുചരിത്രം കുറിച്ചത്. സ്കൂളിന്റെ അഭിമാനമായി മാറിയ വിദ്യാർത്ഥികൾക്കും പരിശീലകർക്കും സ്വീകരണം ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് P T A, M T A, S M C committee അംഗങ്ങൾ. സംഘനൃത്തത്തിൽ അപ്പീൽ വഴിയാണ് കലോത്സവത്തിലേക്ക് മത്സരിക്കാൻ യോഗ്യത നേടിയത്. ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയ സ്കൂളിനേക്കാൾ കൂടുതൽ മാർക്ക് നേടിയാണ് സംഘനൃത്തത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയത് എന്നത് ഈ വിജയത്തിന്റെ തിളക്കം കൂട്ടുകയാണ്. മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിന് ഇത് അഭിമാന നിമിഷമാണെന്ന് principal Anil Peter, P T A president Mujeeb Parappuram എന്നിവർ പറഞ്ഞു.
വളരെ സന്തോഷമുള്ളൊരു നിമിഷമാണിത്. നിലമ്പൂർ മാനവേദൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂള് ഓരോ വർഷം കഴിയുന്തോറും അതിൻ്റെ ഓരോരോ വളർച്ചയുടെ പടവുകൾ മുന്നോട്ട് നയിക്കുകയാണ്. അതിലൊരു അസുലഭ നിമിഷമാണിത്. നിലമ്പൂർ സബ് ജില്ലയിൽ പിന്നെ സ്പോർട്സിന് മാനവേദൻ സ്കൂളിനെ കവച്ചു വെക്കാൻ മറ്റൊരു ടീമും നിലവിലില്ല. കാരണം സബ് ജില്ലാ സ്പോർട്സിൽ മറ്റ് സ്കൂളുകൾക്ക് നൂറ് പോയിന്റ് ലഭിക്കുമ്പോൾ നമ്മുടെ സ്കൂളിന് മുന്നൂറ്റി അൻപതിലധികം പോയിന്റ് നേടിയാണ് നമ്മൾ ചാമ്പ്യന്മാരാകുന്നത്. അത്രയും വലിയൊരു മാർജിനാണ് ചാമ്പ്യന്മാരാകുന്നത്. കലോത്സവത്തിലും നമ്മൾ ഓരോ വർഷവും മികച്ച പ്രകടനം കാഴ്ചവെക്കാറുണ്ടെങ്കിൽ പോലും ഈ വർഷം അതിൻ്റെ ഒരു പൂർണ്ണതയിലെത്തിയിട്ടുണ്ട്. ഈ വർഷം സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്ത ഐറ്റങ്ങളിൽ അത് വൃന്ദവാദ്യം നമ്മൾ പങ്കെടുത്തു, അതുപോലെ തന്നെ സംഘ നൃത്തത്തിൽ നമ്മൾ പങ്കെടുത്തു, അതുപോലെ തന്നെ വയലിനിൽ പങ്കെടുത്തു. ഈ ഐറ്റങ്ങളിലൊക്കെ നമ്മൾ വളരെ അംഗീകാരത്തോടു കൂടി എ ഗ്രേഡ് കരസ്ഥമാക്കി നിൽക്കുകയാണ്. അപ്പം ഈ ഒരു നേട്ടം കൈവരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കുട്ടികളുടെ കുറേ കാലത്തെ ഒരു പരിശ്രമം അതിൻ്റെ പിന്നിലുണ്ട്. കുട്ടികളുടെ മാത്രമല്ല, അധ്യാപകരുടെയും അതുപോലെ തന്നെ P T A, S M C, Nilambur മുനിസിപ്പാലിറ്റിയുടെ ഒക്കെ വലിയ പിന്തുണ നമുക്ക് ലഭിക്കാറുണ്ട്. നാട്ടുകാരുടെ പിന്തുണ ലഭിക്കാറുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ ഇവിടെ ഫുട്ബോൾ മേള നടത്തിയിട്ട് ഒരുപാട് പണം ഇത്തരം കുട്ടികളുടെ വികസനത്തിന് വേണ്ടിയിട്ട് നമുക്ക് സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തു തന്നെയായാലും വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് നമ്മൾ ഇതിനെ ഫേസ് ചെയ്യുന്നത്. നമ്മുടെ മിടുക്കന്മാരും മിടുക്കികളും രണ്ട് കൂട്ടരും വളരെ നല്ല ഒരു പ്രകടനം നമ്മുടെ തൃശ്ശൂരിൽ നടന്ന സംസ്ഥാന കലോത്സവത്തിൽ കാഴ്ചവെക്കാൻ കഴിഞ്ഞു. വളരെ അഭിമാനത്തോടു കൂടി ഈ മുഹൂർത്തത്തെ നമ്മൾ പങ്കുവെക്കും.
നിലമ്പൂർ മേഖലയിൽ പങ്കെടുത്ത ഏറ്റവും കൂടുതൽ ക- ക- കലാകായികത്തിൽ പങ്കെടുത്ത, സംസ്ഥാനത്ത് കൺ- പ- പങ്കെടുത്തത് നമ്മുടെ മാനവേദൻ സ്കൂളാണ്. അതിന് എല്ലാ പങ്കെടുത്ത എല്ലാ ഐറ്റംസിലും എ ഗ്രേഡ് കിട്ടി. വളരെ സന്തോഷമാണ്. ഈ കുട്ടികളുടെ ഒരു ലക്ഷ്യബോധവും, എന്താ പറയുക, ഒരു ഭയങ്കര കഠിന പ്രയത്നം കൊണ്ട് തന്നെയാണ് ഈ ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത്. അത് നല്ല ചാരിതാർത്ഥ്യമുണ്ട്. ഈ കുട്ടികളെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു. ഈ സമയത്ത് ഇതിൻ്റെയൊക്കെ തലപ്പത്ത് ഇരിക്കാൻ കഴിഞ്ഞ ഞങ്ങൾ അഭിമാനിക്കുന്നു.
അപ്പീലിലൂടെ കടന്നു ചെന്ന് എ ഗ്രേഡുമായി മടങ്ങിയെത്താൻ കഴിഞ്ഞത് എല്ലാവരുടെയും ഒന്നിച്ചുള്ള ഒരു ടീമായുള്ള പോരാട്ടത്തിന്റെ ഫലമാണെന്ന് വിജയികളായ കുട്ടികൾ പറഞ്ഞു.
എല്ലാവരെയും പോലെ തന്നെ സംസ്ഥാന തലത്ത് മത്സരിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ തുടങ്ങി വെച്ചത്. ജില്ലയിൽ നിന്നും വെറും ഒന്നോ രണ്ടോ മാർക്കിന്റെ വ്യത്യാസത്തിലാണ് ഞങ്ങൾക്ക് സംസ്ഥാന തലത്തിലോട്ടുള്ള മത്സരിക്കാനുള്ള ചാൻസ് നഷ്ടപ്പെട്ടത്. അങ്ങനെ ഞങ്ങൾ പാരൻസിന്റെയും അതുപോലെ ഞങ്ങളെ ടീച്ചേഴ്സിന്റെയും ഒക്കെ സപ്പോർട്ട് കൊണ്ട് ഞങ്ങൾ അപ്പീൽ കൊടുത്ത് അപ്പീല് അവര് സ്വീകരിച്ച് ഞങ്ങൾക്കൊരു ചാൻസ് കൂടി തന്നു. ജില്ലയിൽ നിന്നും ഫസ്റ്റ് കിട്ടിയ ടീമിനെ മറികടന്ന് ഞങ്ങൾ ഞങ്ങളുടെ കഠിന പ്രയത്നം കൊണ്ടും അതുപോലെ ടീച്ചേഴ്സിന്റെയും പാരൻസിന്റെയും ഞങ്ങൾ ഡാൻസ് പഠിപ്പിച്ച അൻവർ സാറിന്റെയും മറ്റ് എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾക്ക് സംസ്ഥാന തലത്തിൽ എ ഗ്രേഡ് കിട്ടാൻ സാധിച്ചത്. അങ്ങനെ ഒരുപാട് എല്ലാവരോടും നന്ദി.
ഞങ്ങൾക്ക് ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല ഈ വട്ടം സംസ്ഥാന തലത്തിൽ കളിക്കാൻ പറ്റുമെന്ന്. കാരണം ഇങ്ങനെ കാരണങ്ങളില്ലാതെ ഞങ്ങൾക്ക് പിന്തള്ളപ്പെട്ടു. പക്ഷെ ടീച്ചേഴ്സിന്റെയും പാരന്റ്സിന്റെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ സംസ്ഥാന തലത്തിൽ എത്തിയത്. അവിടെ അവരെ മറികടന്ന് എ ഗ്രേഡ് വാങ്ങാൻ പറ്റിയതും ഓരോ സപ്പോർട്ട് കൊണ്ടാണ്. കാരണം എപ്പോഴൊക്കെ ഞങ്ങൾ പിന്നിക്ക് ഇങ്ങനെ വരുമ്പോഴും ഓരാണ് സപ്പോർട്ട് ചെയ്ത് മുന്നിക്ക് പറ്റും പറ്റും പറ്റും, ഓരെ ചേർത്ത് നിർത്തലും പിന്നെ ആത്മവിശ്വാസം ഒക്കെ കൊണ്ടാണ് ഞങ്ങളവിടെ എത്തിയത്. പിന്നെ ഒരു കാര്യത്തിലും കുറവ് വരുത്തിയിട്ടില്ല. അവിടുത്തെ അവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും ഒക്കെ പ്രാക്ടീസിന്റെ കാര്യത്തിൽ എല്ലാത്തിനും. പിന്നെ അവിടെ ഒരു കാര്യത്തിലും ഫുഡിന് പോലും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് എല്ലാം റെഡിയാക്കി തന്നിരുന്നു. റഷീദ് സാറും അനിൽ സാറും Indu miss, Jisha miss, Vincy miss ഒക്കെ ഞങ്ങളെ കൂടെ മുഴുവൻ നേരം ഉണ്ടായിരുന്നു. ബാക്ക് സ്റ്റേജിൽ കയറുമ്പോഴും അവിടെ നിന്ന് ഇറങ്ങുമ്പോഴും ഒക്കെ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാത്തിനും നന്ദി. കൂടെ നിന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളില്ലെങ്കിൽ ഞങ്ങളിവിടെ എത്തില്ല എന്ന് ഉറപ്പായിരുന്നു. എല്ലാത്തിനും നന്ദി.
അഞ്ജന അസ്ബിന്ദ്, അനന്യ ദേവ്, അവിഷ്ണ, ആര്യരാജ്, കൃഷ്ണപ്രിയ, ആദ്രികൃഷ്ണ, അൽവിന വർഗീസ് എന്നീ കുട്ടികളാണ് സംഘനൃത്തം അവതരിപ്പിച്ചത്. വൃന്ദവാദ്യത്തിലും എ ഗ്രേഡ് സ്കൂൾ കരസ്ഥമാക്കി. യദുകൃഷ്ണന്റെ നേതൃത്വത്തിലാണ് വൃന്ദവാദ്യത്തിൽ ടീം പങ്കെടുത്തത്. K K Adithyan, Vimal Damodaran, Dhyan Dev, S Adithyan, Dion Manoj, Harishanth എന്നീ കുട്ടികളാണ് യദുകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള വൃന്ദവാദ്യം ടീമിൽ പങ്കെടുത്തത്. വയലിൻ ഓറിയന്റൽ വിഭാഗത്തിലും യദുകൃഷ്ണനിലൂടെ മാനവേദൻ ഹയർ സെക്കൻഡറി വിഭാഗം നേട്ടം കൊയ്തു. വയലിനിലും വൃന്ദവാദ്യത്തിലും എ ഗ്രേഡ് കരസ്ഥമാക്കിയ യദുകൃഷ്ണൻ സ്കൂളിന്റെ തന്നെ അഭിമാന താരമായി മാറി.
വൃന്ദവാദ്യം അതിലും ഗ്രേഡ് ഉണ്ട്. ഞാൻ കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് പോകുന്നുണ്ട് സ്റ്റേറ്റിന്. അപ്പോൾ അതിന് എല്ലാത്തിനും എ ഗ്രേഡ് ഉണ്ടായിരുന്നു. ഈ കൊല്ലം പോകാൻ പറ്റി, സന്തോഷം. പിന്നെ വയലിൻ പഠിപ്പിച്ചത് വയലാ രാജേന്ദ്രൻ സാറ് പറഞ്ഞൊരു സാറാണ്. പിന്നെ അച്ഛനും പഠിപ്പിച്ചിട്ടുണ്ട്. ഉം, പിന്നെ ടീമിലുള്ള എല്ലാവർക്കും നന്ദി, കൂടെ നിന്നതിന്.
ശ്രീധർ മാഷും.
വൃന്ദാദ്യം പഠിപ്പിച്ചത് ശ്രീധരൻ മാഷ് പറഞ്ഞൊരു മാഷാണ്.
കിഴക്കൻ ഏറനാടിൽ സ്പോർട്സിന് മാത്രമല്ല കലോത്സവങ്ങളിലും മികച്ച വിജയം നേടാൻ കഴിയുമെന്ന് നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ സ്കൂളിലെ കുട്ടികൾ തെളിയിച്ചതായി പ്രിൻസിപ്പൽ പറഞ്ഞു. നിലമ്പൂർ മേഖലയിലെ സ്കൂളുകളിൽ മാനവേദൻ ഹയർ സെക്കൻഡറി വിഭാഗം കായിക മേഖലയിൽ ഏറെ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. സ്കൂളിന്റെ നേട്ടത്തിൽ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പി ടി എ ഭാരവാഹികളും നാട്ടുകാരും ഏറെ സന്തോഷത്തിലാണ്. A plus vision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway boom baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.